നമസ്കാരം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും APFEL KITCHENലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്കൊരു ടേസ്റ്റിയായ ഇറച്ചി ചോറ് റെഡിയാക്കിയാലോ? ബിരിയാണിയെ വെല്ലുന്ന തരത്തിലുള്ള അടിപൊളി ടേസ്റ്റിയായ ഇറച്ചി ചോറ് ബീഫ് വെച്ചിട്ട് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇറച്ചിച്ചോറ് തയ്യാറാക്കുവാനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 1.25 കിലോയോളം ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്. ബീഫ് കഴുകി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 1.5 കിലോ അരിയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഇത്രത്തോളം ഇറച്ചി ആവശ്യമാണ്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെച്ചത് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. ഈ കുക്കറിലേക്ക് മാറ്റിയ ഇറച്ചിക്കകത്തേക്ക് ഞാനൊരു 2-3 പച്ചമുളക് ഇങ്ങനെ കീറിയത് ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഒരു അര സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇത് ചേർത്ത് കൊടുക്കാം. ഇത്രയും മസാലകൾ മാത്രമേ നമ്മളിപ്പോൾ കുക്കറിൽ വേവിക്കുമ്പോൾ ചേർക്കുന്നുള്ളൂ. ഇതിനകത്തേക്ക് ഞാനൊരു 1-1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ബീഫിന് വെള്ളത്തിന്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് കുക്കറിൽ വെന്ത് കിട്ടുമെന്ന്. അത് ശരിയാണ്, വെന്ത് കിട്ടും. പക്ഷേ എനിക്ക് കുറച്ച് ഇതിന്റെ സ്റ്റോക്കിന്റെ ആവശ്യമുണ്ട്. കുറച്ചിന്റെ ബീഫ് വെന്തതിന്റെ വെള്ളം മാറ്റി വെച്ചിട്ട് വേണം എനിക്ക് റൈസ് തയ്യാറാക്കാനായിട്ട്. അതുകൊണ്ട് ആ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ബീഫ് വേവിച്ച് വെള്ളം എടുക്കാൻ നടക്കണം. അപ്പം ഇതിൻ്റെ ഒപ്പം തന്നെ അത് ചെയ്തെടുക്കുമ്പോൾ വേറെ ടേസ്റ്റിൽ വ്യത്യാസം ഒന്നും വരില്ല. ഒരു 1.5 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്ത് കുക്കർ മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ ഇറച്ചി അവിടെ റെഡിയാകുന്ന ആ ഒരു ടൈമിൽ ഞാനിവിടെ രണ്ടോടം വെളുത്തുള്ളിയും 2 കഷ്ണം ഇഞ്ചിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറുതായിട്ട് നുറുക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതൊരു 8 പച്ചമുളകാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഇറച്ചിച്ചോറിനകത്ത് വേറെ അധികം എരിവൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അത് കാരണം തന്നെ ഇതൊരു 8 പച്ചമുളക് രണ്ടായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇറച്ചിക്കകത്ത് 2 പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളകിന്റെ എരിവും ഓരോരുത്തരുടെ ടേസ്റ്റും അനുസരിച്ച് എരിവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഈ മുളകും കൂടി ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു പാകത്തിന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റിയെടുക്കാം. അപ്പൊ നമ്മുടെ മസാല ഇവിടെ റെഡിയായി ഏകദേശം. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. നമ്മുടെ പാത്രം ഒന്ന് ചൂടായി വരുന്ന ഈ ഒരു ടൈമിൽ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം 100 ml നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ നെയ്യ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓയിൽ ഇഷ്ടമുള്ളവർക്ക് ഓയിൽ ചേർക്കാം. എന്നാലും നെയ്യ് ചേർക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിട്ട് തോന്നും. അപ്പൊ നെയ്യെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി വലിയ പാത്രം ആയത് കാരണമാണ് ഞാൻ ചരിച്ചു വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് നിവർത്തി വെക്കാം. അതിൻ്റെ ഒപ്പം ആദ്യം തന്നെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ഇച്ചിരി ജാതിപത്രി എത്രയാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഒരു 4-5 ഇങ്ങനെ ഏലക്കയും 2-3 ഗ്രാമ്പു, ഒരു ഇച്ചിരി പട്ടയും ജാതിപത്രി, ഒത്തിരി ഒന്നും വേണ്ട, ബിരിയാണിക്ക് ചേർക്കുന്ന പോലെ അത് ഇതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഏകദേശം മൂത്ത് വരുന്ന ഈ ഒരു ടൈമിൽ ഞാനിവിടെ ഒരു 4 സവാളയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനകത്തേക്ക് ഞാനൊരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുകയാണ്. നേരത്തെ ഓർത്തോളുക, ഇറച്ചിക്കകത്ത് നമ്മൾ അര സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിച്ചിടുക. ഇതിനകത്ത് ഇപ്പൊ അര സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വാടി വരേണ്ടതുണ്ട്. ഒത്തിരി ഒന്നും അങ്ങ് വഴന്നു പോകേണ്ട ആവശ്യമില്ല. പച്ചമണമെല്ലാം മാറി ഒന്ന് വാടി വരട്ടെ. ഇനി ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല കുറച്ച് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം 1 സ്പൂണോളം ഞാൻ മാറ്റുന്നുണ്ട്. അതിനുശേഷം മാത്രമേ നമ്മൾ ആഡ് ചെയ്യാവൂ. കണ്ടോ, മിക്സിയുടെ അറ്റത്ത് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചോറ് തയ്യാറാക്കുമ്പോൾ അതിന്റെ മുകളിൽ തൂവി കൊടുക്കാനാണ്. അതുകൊണ്ട് അതങ്ങനെ മാറ്റി വെക്കുക. ഇനി നമുക്ക് മസാല വഴറ്റിയെടുക്കുന്നിടത്തേക്ക് പോകാം. നന്നായിട്ടൊന്ന് ഇതിന്റെ പച്ച മണമെല്ലാം മാറുന്നവരെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി തയ്യാറാക്കുന്നെങ്കിലും വളരെ എളുപ്പമാണ് ഇറച്ചിച്ചോറ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒത്തിരി അധികം പ്രൊസീജിയറൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. എന്നാൽ ബിരിയാണിയെക്കാളും നല്ല ടേസ്റ്റി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തി ഓൾ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ഇത്രയും കിടിലൻ റെസിപ്പീസ് നിങ്ങളുടെ കിച്ചണിലേക്ക് എത്തുകയുള്ളൂ. നമുക്കിങ്ങനെ വെറൈറ്റി സ്റ്റൈലിലൊക്കെ ഇറച്ചിച്ചോറ് റെഡിയാക്കാം. പല പല ടൈപ്പിലാണ് ഓരോരുത്തർ തയ്യാറാക്കുന്നത്. ഈ ഒരു സ്റ്റൈലിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും. ട്രൈ ചെയ്ത് നോക്കുക. മസാലയെല്ലാം പച്ചമണം മാറി ഈ ഒരു പാകത്തിനായി വരുന്ന ടൈമിൽ ഞാനൊരു 4 ടൊമാറ്റോ, മീഡിയം സൈസ് 4 ടൊമാറ്റോയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചീവി വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കുവാണ്. വലിയ ടൊമാറ്റോ ആണെങ്കിൽ 2 എണ്ണം മതിയാവും. നന്നായിട്ട് വഴന്നു വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മസാലക്കൂട്ടെല്ലാം നന്നായിട്ട് വഴന്നിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ടൊമാറ്റോ എല്ലാം നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1-2 പൊടി ഐറ്റം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂണോളം ഗരം മസാലയുടെ കൂട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. സാധാരണ മസാലക്കൂട്ട് മതി, ഇറച്ചിക്കൊക്കെ എടുക്കുന്ന ആ ഒരു മസാലക്കൂട്ട് മതി. ഇനി നമുക്ക് 1 സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമല്ല, ഒരു കളറിന് വേണ്ടി ചേർക്കുന്നെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ആ മണം മാറുന്നവരെ, മസാലയുടെയൊക്കെ ഒരു കുത്തൽ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. 1 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പം മസാലയെല്ലാം ഇവിടെ പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് കണ്ടോ, നല്ല ടേസ്റ്റിയായ മസാലയാണ്. ഇപ്പം തന്നെ നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഈ ഒരു പാകത്തിന് റെഡിയാക്കി എടുക്കുക. ഇനി നമ്മൾ നേരത്തെ കുക്കറിൽ വെച്ച ബീഫ് ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഇതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം മസാലയിൽ ചേരുന്ന വണ്ണം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബീഫ് നന്നായിട്ട് വെന്തതാണ്, അതുകൊണ്ട് ഒത്തിരിയൊന്നും നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. ഈ മസാലയെല്ലാം ഒന്ന് പിടിച്ച് കിട്ടുന്നിടം വരെ മാത്രം നമുക്കിതൊന്ന് ഇളക്കി വെക്കാം. അതായത് ഒരു 5 മിനിറ്റ് മുതൽ 5 മുതൽ ഒരു 8 മിനിറ്റ് വരെ ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ പാത്രം മൂടി വെച്ചിട്ട് ഒരു 5-8 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനി തുറന്നു നോക്കാം. ഇപ്പൊ ബീഫിൽ മസാല എല്ലാം പിടിച്ച് നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിയായ ബീഫ് ഇവിടെ റെഡിയാണ്, ഇറച്ചി ചോറിന്റെ പാകത്തിന്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ബീഫിന്ന് നേരത്തെ മാറ്റി വെച്ച വെള്ളമാണിത്, ഇത് കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഞാൻ നേരത്തെ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചാണ് ബീഫ് വേവിച്ചെടുത്തത്, ഓർക്കുന്നുണ്ടല്ലോ. അതും കൂടി ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാൻ പോവാണ്. ഇനി ഞാൻ അതേ പാത്രത്തിൽ തന്നെ കുറച്ച് തിളച്ച വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ തിളപ്പിച്ചെടുത്ത് വെച്ച വെള്ളമാണ് ഇത്. ഏകദേശം ഒരു 1.5 ലിറ്ററോളം വെള്ളമുണ്ട്. അപ്പൊ അത്രയും വെള്ളം കൂടി ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഈ വെള്ളം ബീഫിന്റെ ഒപ്പം ഉണ്ടായിരുന്ന സ്റ്റോക്ക് ഞാൻ ഒഴിച്ചത് ഏകദേശം ഒരു 1.5 കപ്പോളം, അതായത് ഏകദേശം 1 ലിറ്ററോളം വെള്ളം ഉണ്ടായിരുന്നു. ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളവും ഞാൻ ഒഴിച്ചതും എല്ലാം കൂടി ചേർത്ത് ഏകദേശം 1 ലിറ്ററോളം വെള്ളം ഉണ്ടായിരുന്നു. ഞാനിവിടെ 1.5 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് വെള്ളം കണക്കാക്കാനായിട്ട് ഞാനൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. അരി മേടിക്കുക, 1 കിലോ അരിയാണെങ്കിൽ അത് മേടിക്കുക. ഒരു ഗ്ലാസ്സിലോ കപ്പിലോ എന്തെങ്കിലും അളന്നെടുക്കുക. അളന്നെടുത്തതിന് ശേഷം ആ ഏത് കപ്പിലാണോ ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ അളക്കുന്നത് അതിനകത്ത് 1 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം, ആ ഒരു മെഷർമെന്റ് ആണ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്. അപ്പൊ കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടും. ഞാനിവിടെ കൈമ റോസിന്റെ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും എടുക്കുന്ന അരിയുടെ വേവ് അനുസരിച്ച് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന അരിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് അറിയാമായിരിക്കും അത് എത്ര സമയം വേവുണ്ടാകും എന്ന്, അതിനനുസരിച്ച് എടുക്കുക. ഈ കൈമ റോസിന്റെ അളവാണ് ഞാൻ ഈ പറഞ്ഞത്. ബാക്കി ഏകദേശം എനിക്ക് തോന്നുന്നു പോസ്റ്റ്മാൻ അതുപോലുള്ള ഇന്ത്യ ഗേറ്റ് ആ ഒരു അരിക്കൊക്കെ ഈ അളവ് തന്നെ മതിയാകും വെള്ളം.
ഇവിടെ കൈമ റോസിൻ്റെ അരി ഞാനിവിടെ ഏകദേശം ഒരു 25 മിനിറ്റോളം ഇതിനെ വെള്ളത്തിലിട്ട് കുതിർത്ത് വാരി വെച്ചേക്കുന്നതാണ്. വെള്ളമെല്ലാം കളഞ്ഞ് വാരി വെച്ചിട്ടുണ്ട്. 25 മിനിറ്റോളം വെള്ളത്തിലിട്ടു. 20 മിനിറ്റ് മുതൽ അരമണിക്കൂറോളം നമുക്ക് വെള്ളത്തിലിടാം. വെള്ളത്തിലിടുമ്പോൾ ടൈം കൂടി പോകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അത്രയും നേരം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് വേഗം വെന്ത് കിട്ടും കേട്ടോ. കൈമയുടെ അരിയാണ് ഇത് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാനായിട്ട് നല്ലത്. അത് കാരണം അതെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി തന്നെ എടുക്കാം. ഇതെല്ലാം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് അരിയും കൂടി ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. അരി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഈ ഒരു ടൈമിൽ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചോറിനകത്തേക്ക് ഉപ്പ് പിടിക്കുന്ന ഉപ്പ് ഇതിനകത്ത് ഉണ്ടോ ഇല്ലേന്നൊന്ന് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് രമ്പ ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കിട്ടുകയാണെങ്കിൽ, ഇതിവിടെ വീട്ടിൽ തന്നെ ഉള്ളത് കാരണം നമ്മൾ ഉപയോഗിച്ചു. കടയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ചെറിയ ഇലയാണ് എടുത്തിരിക്കുന്നത്. 1.5 കിലോ അരിക്ക്, 1 കിലോ അരിക്കൊക്കെ ആണെങ്കിൽ ഒരില മതിയാകും. ഇത് നമ്മൾ അല്ലാതെ നോക്കുമ്പോൾ വലിയ മണമൊന്നും ഇല്ലെങ്കിലും ഈ ചോറിനകത്ത് കിടന്ന് വെന്ത് കഴിയുമ്പോഴേക്കും അതിൻ്റെ ഫ്ലേവർ അതിൽ വരുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് ചോറിനി വെന്ത് ഒന്ന് പൊങ്ങുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് തുറന്നു നോക്കാം. അതായത് ഏകദേശം ഒരു 8 മിനിറ്റോളം മൂടി വയ്ക്കാം. നമ്മുടെ ഇറച്ചിച്ചോറ് മൂടി വെച്ചിട്ട് ഏകദേശം 8 മിനിറ്റോളം ആയി. ഈ ഒരു പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടില്ല, എന്നാൽ മുക്കാൽ വേഗവോളം ആയിട്ടുണ്ട്. കണ്ടോ, വെള്ളം ഇപ്പോഴും ബാക്കിയുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ മസാല, മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ മാറ്റി വെച്ച 1 സ്പൂൺ മസാല മാറ്റി വെക്കാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് ചോറിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ മസാല ചേർക്കുമ്പോൾ മസാല കുത്തൊന്നുമില്ല കേട്ടോ ചോറിനകത്ത്. ചോറിനകത്ത് അത് പിടിക്കും. അത് കാരണമാണ് ഇങ്ങനെ ചേർക്കുന്നത്. നമ്മൾ നേരത്തെ മൂപ്പിച്ചിട്ടത് ഇറച്ചിയിൽ പിടിച്ചിട്ടുണ്ടാവും. അത് കാരണം ഇതും കൂടി ഒന്ന് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല മണമെല്ലാം വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ഒതുക്കി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെക്കുക. സിമ്മിലൊരു 5 മിനിറ്റ്, അങ്ങനെ 10 മിനിറ്റ്. തീ ക്രമീകരിക്കാനായിട്ട് വിട്ടുപോകരുത്. എന്നാൽ അല്ലെങ്കിൽ നമ്മുടെ ഒത്തിരി വെള്ളത്തിലൊന്നും ചോറ് വേകാത്തത് കാരണം അടിക്ക് പിടിക്കും. അല്ലെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പം 5 മിനിറ്റ് മീഡിയം ഫ്ലെയിം, 5 മിനിറ്റ് സിമ്മ്. 5 മിനിറ്റ് നമുക്ക് മൂടി വയ്ക്കാം. മീഡിയം ഫ്ലെയിമിലാക്കാം. അപ്പം നമ്മളിവിടെ മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഏകദേശം 5 മിനിറ്റായി. ഈ ഒരു ടൈമിൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അതിനുശേഷം കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കാം. 5 മിനിറ്റും കൂടി മതിയാകും, നമ്മുടെ ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ സിമ്മിലേക്ക് തീ മാറ്റിയ ശേഷം 5 മിനിറ്റും കൂടി ഒന്ന് മൂടി വയ്ക്കാം. അപ്പൊ നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് 5 മിനിറ്റ് ആയി കഴിഞ്ഞു. കണ്ടോ, നല്ല ടേസ്റ്റിയായ യമ്മിയായ ഇറച്ചിച്ചോറ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ പതിയെ അങ്ങോട്ട് ആ മല്ലിയിലയും പുതിനയിലയും കൂടെ ബാക്കിയുള്ളത് വിതറി കൊടുക്കുക. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതിനി ഒരു 5-10 മിനിറ്റും കൂടി മൂടി വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റിയായ ഇറച്ചിച്ചോറ് ഉപയോഗിക്കാൻ പാകമായിട്ടുണ്ടാവും. കണ്ടോ, എത്ര നല്ല ടേസ്റ്റി ആയിട്ടാ വന്നേക്കുന്നത് നോക്കൂ. കഴിച്ചു നോക്കുമ്പോൾ അറിയാം, വളരെ ടേസ്റ്റിയാണ്, ഭയങ്കര മണമാണ്. ഇത് എത്ര പാകത്തിന് കിട്ടി, വെള്ളമെല്ലാം കറക്റ്റ് ആയിരുന്നു. അപ്പൊ ഇതിനി ഒരു 5 മിനിറ്റ് കൂടി മൂടി വെക്കുമ്പോൾ ഇതിനകത്തുള്ള വെള്ളത്തിന്റെ അംശമെല്ലാം മാറി കറക്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ നമുക്കിതൊന്ന് മൂടി വെക്കാം, തീ ഓഫ് ചെയ്യാം. അപ്പൊ തീ ഓഫ് ചെയ്ത് നമ്മൾ ഏകദേശം 10 മിനിറ്റോളം മൂടി വെച്ചു. കണ്ടോ, നല്ല പാകത്തിന് എല്ലാം റെഡിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല മണമെല്ലാം വരുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ആരും തന്നെ മറന്നു പോകരുത്. Thanks for watching.